കർത്താവിന്റെ വരവിനുള്ള അടയാളങ്ങൾ. 5 അടയാളങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാനായി സാധിക്കുന്നു. 1, കന്യകമാർ ഉറങ്ങുന്നു. വിശുദ്ധ മത്തായി 25:5. ദുഷ്ടശക്തികൾ അരങ്ങ് തകർത്താടുന്ന അർദ്ധരാത്രിയിൽ ക്രൈസ്തവ സാക്ഷ്യത്തിന് മങ്ങലേറ്റുകൊണ്ടിരിക്കുന്നു. കൊലയും കൊള്ളിവെപ്പും ഭവനഭേദനവും തട്ടിക്കൊണ്ടുപോകലും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളും നാടിനെ നടുക്കിക്കൊണ്ടിരിക്കുന്നു. ഭൂകമ്പം, സുനാമി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളാകാം. രാജ്യം രാജ്യത്തോടും മക്കൾ മാതാപിതാക്കളോടും മാതാപിതാക്കൾ മക്കളോടും സഹോദരങ്ങൾ സഹോദരങ്ങളോടും ഏറ്റുമുട്ടുന്നു. അവിടെ ഇവിടെ പ്രകാശത്തിന്റെ ചില സ്ഫുലിംഗങ്ങൾ കാണപ്പെടുന്നു എന്നത് മാത്രമാണ് ആശ്വാസം. മഹാനായ എബ്രഹാം ലിങ്കൺ, മഹാത്മാഗാന്ധി, പരിശുദ്ധനായ പരുമല തിരുമേനി, പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ തുടങ്ങിയ അനശ്വര ജ്യോതിസുകൾ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നു. 2, വിശുദ്ധ സ്ഥലത്ത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത പ്രത്യക്ഷപ്പെടുന്നു. ദാനിയേലിന്റെ പുസ്തകം 11:31, വിശുദ്ധ മത്തായി 24:15. സിറിയ രാജാവായ അന്തിയോക്കസ് എപ്പിഫാനോസ് യെരൂശലേം ദൈവാലയത്തിൽ യാഗം മുടക്കി. യാഗപീഠത്തിന്മേൽ ഒരു പന്നിയെ യാഗം കഴിച്ചു. അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചു. യെരൂശലേം നശിക്കപ്പെട്ടതിന് മുൻപേ കഴുകന്റെ അടയാളമുള്ള റോമാ ഗവൺമെന്റിന്റെ ഒരു കൊടി വിശുദ്ധ നഗരത്തിൽ നാട്ടിയെന്നും അത് പ്രവചന നിവൃത്തിയുടെ സൂചനയായിരുന്നുവെന്നും ആ കൊടി ഉയരുന്നത് കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്നത് പ്രകാരം ക്രിസ്ത്യാനികൾ യെരൂശലേം വിട്ട് പെല്ലപ്പട്ടണത്തിലേക്ക് ഓടിപ്പോയതെന്നും അങ്ങനെ തീത്തോസ് നഗരത്തിൽ ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നും വേദശാസ്ത്ര പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. അധർമ്മ പ്രവർത്തികൾ നടമാടുന്നതും ദേവാലയത്തിന്റെ വിശുദ്ധി സംരക്ഷിക്കപ്പെടാതെ പോകുന്നതും ദേവാലയങ്ങൾ കയ്യേറി സഹോദരങ്ങളെ ഉപദ്രവിക്കുന്നതും പ്രാർത്ഥനാലയങ്ങളിൽ നിന്ന് നിഷ്കരുണം ആട്ടിപ്പായിക്കുന്നതും മൃതശരീരത്തെ പോലും അവഹേളിക്കുകയും മിഷണറിമാരെ ആക്രമിക്കുന്നതുൾപ്പെടെയെല്ലാം അവൻ വാതുക്കൽ എത്തി നിൽക്കുന്നു എന്നത് കാണിക്കുന്നതാവാം. 3, അത്തിവൃക്ഷം തളിർക്കുന്നു. വിശുദ്ധ മത്തായി 24:32. യഹൂദ ജാതി അവരുടേതായ ഒരു രാഷ്ട്രം സ്ഥാപിച്ചത് കിട്ടുന്നതിനായി ലോകമെമ്പാടും ഉഴറി നടക്കുകയായിരുന്നു. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ അവരുടെ കാലുകൾക്ക് സ്വസ്ഥത ലഭിച്ചില്ല. നേരം പ്രഭാതമായപ്പോൾ എത്രയും വേഗം രാത്രിയായാൽ കൊള്ളാമെന്നും രാത്രിയായാൽ എത്രയും വേഗം പ്രഭാതം വരണമേ എന്നും അവർ പ്രാർത്ഥിച്ചിരുന്നു. 1918 നവംബർ മാസം 11-ാം തീയതി 11 മണിക്ക് യഹൂദ രാഷ്ട്രം രൂപീകരിക്കപ്പെടുമെന്ന് പ്രഖ്യാപനമുണ്ടായി. 1948 മെയ് 14-ാം തീയതി അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഇസ്രായേൽ എന്ന യഹൂദ രാഷ്ട്രം നിലവിൽ വന്നു. 1967 ജൂൺ 5-ാം തീയതി ആരംഭിച്ച 6 ദിവസം നീണ്ടുനിന്ന മഹായുദ്ധത്തിൽ അവരുടെ രാഷ്ട്രത്തിന്റെ 6 ഇരട്ടി വരുന്ന പ്രദേശങ്ങൾ അവർ പിടിച്ചെടുത്തു. ആ കൂട്ടത്തിൽ അവരുടെ സ്വപ്നഭൂമിയായ യെരൂശലേമും അവർക്ക് ലഭിച്ചു.
ഗോലാൻ കുന്നുകളും യോർദാന്റെ പടിഞ്ഞാറേ തീരം തുടങ്ങിയ പ്രദേശങ്ങളും പിന്നീട് വിട്ടുകൊടുക്കേണ്ടി വന്നെങ്കിലും ഇസ്രായേൽ ലോകത്തിലെ ഒരു പ്രബല രാഷ്ട്രമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 4. സകല ജാതികൾക്കും സൗജന്യമായി സുവിശേഷം പ്രസംഗിക്കപ്പെടും. വിശുദ്ധ മത്തായി 24:14. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കനുസരിച്ച് ഏറ്റവും അധികം പരിഭാഷകളും വിൽപ്പനയുമുള്ള ലോകവ്യാപകമായി പ്രചാരമുള്ള ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. റേഡിയോ, ടെലിവിഷൻ, വിവിധ ഭാഷകളിലുള്ള TV ചാനലുകൾ എന്നീ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം വിശുദ്ധ വേദപുസ്തകം ചർച്ച ചെയ്യപ്പെടുന്നു. അനേകായിരം സുവിശേഷ പ്രവർത്തകരിലൂടെ ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നു. 1910-ൽ സുപ്രസിദ്ധ സുവിശേഷ പ്രസംഗകനായ ബില്ലി ഗ്രാം റഷ്യയിൽ നടത്തിയ പ്രസംഗം തത്സമയം ലോകത്തിലെ വിവിധ ഭാഷകളിൽ കേൾക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് സെഹിയോൻ മാളികയിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ നടത്തിയ പ്രസംഗത്തിന്റെ പൊരുളും സത്യവും 20-ാം നൂറ്റാണ്ടിലും യാഥാർത്ഥ്യമായി തീർന്ന സംഭവം തന്നെ.